ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
തിരുവേഗപ്പുറ ചിനവതിക്കാവിൽ മോഷണം. 15,000-ത്തോളം രൂപ മോഷണം പോയതായാണ് കണക്കാക്കുന്നത്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി.
കൈപ്പുറം ചിനവതിക്കാവിലെ ഓഫീസ് കെട്ടിടം കുത്തി തുറന്നാണ് മോഷണം നടത്തിയിരിക്കുന്നത്. ഓഫീസിൽ സൂക്ഷിച്ചിരുന്ന 15,000-ത്തോളം രൂപ മോഷണം പോയതായാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. ക്ഷേത്രത്തിലെ CCTV ക്യാമറകളും ഹാർഡ് ഡിസ്കും ഉൾപ്പെടെയുള്ള സാമഗ്രികളും മോഷ്ടാക്കൾ കൊണ്ടുപോയി. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ ഓഫീസ് തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം ക്ഷേത്ര അധികൃതർ അറിയുന്നത്. തുടർന്ന് ക്ഷേത്ര ഭാരവാഹികൾ കൊപ്പം പോലീസിനെ അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെ കുറിയുമായി ബന്ധപ്പെട്ടുള്ള പണശേഖരണം നടത്തിയിരുന്നു. കുറിയുടെ പണം ഓഫീസിൽ ഉണ്ടാകുമെന്ന് കരുതിയാകാം മോഷണം നടന്നതെന്നാണ് നിഗമനം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിൽ ഭണ്ഡാരം കുത്തി തുറന്നുള്ള മോഷണവും നടന്നിരുന്നു.
ഇന്നലെ വൈകിട്ടാണ് 7 മണിക്ക് കൗണ്ടർ അടച്ചു പോകുമ്പോൾ, കൗണ്ടർ അടച്ചു പോയതാണ് 7 മണിക്ക്. അതിനുശേഷം ആണ് ഇത് സംഭവിച്ചത്. ഞങ്ങൾ കാലത്ത് 6 മണിക്കാണ് കൗണ്ടർ തുറക്കാൻ വരുന്നത്. ശശി കൗണ്ടർ തുറക്കാൻ കൗണ്ടർ ഇരിക്കുന്ന ആള് വന്നപ്പോഴാണ് ഇത് കാണുന്നത്, ഡോറൊക്കെ പൊളിച്ചിട്ടുള്ള ഇത് കാണുന്നത്. കൗണ്ടറിൽ കുറച്ച് ക്യാഷൊക്കെ ഉണ്ടായിരുന്നു. ക്യാഷൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ഡോറ് നാസാക്കിയിട്ടുണ്ട്. പിന്നെ ഷോറൂമിന്റെ ഡോറൊക്കെ നാസാക്കിയിട്ടുണ്ട്. അത് ഞങ്ങൾ കാലത്ത് 6 മണിക്കാണ് കാണുന്നത് സംഭവം. എന്താ വീട്ടിൽ ഞങ്ങൾ കൗണ്ടർ അടച്ചു പോയതാണ്. ഇല്ല, വേണ്ടാ തോന്നുന്നില്ല. കൗണ്ടറിലെ ക്യാഷേ പോയിട്ടുള്ളൂ. അത് ഭണ്ഡാരം ഇപ്പോൾ 7-5 വണ്ടി എടുത്ത ഭണ്ഡാരം അല്ല, 5 പൈസ ക്യാഷൊന്നുമില്ല. അതിനകത്ത് ക്യാഷില്ല. CCTV ഉണ്ടായിരുന്നു. CCTV ആ ഡെസ്ക് പോലെ കൊണ്ടുപോയിരുന്നു. കള്ളന്മാരെ കയറി കൊണ്ടുപോയിരുന്നു. അത് ഒന്നും കാണാൻ പറ്റുന്നില്ല.
ക്ഷേത്ര ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് കൊപ്പം പോലീസും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസ് ഡോഗ് ക്ഷേത്രത്തിന് ചുറ്റും സഞ്ചരിച്ച് നെടുങ്ങോട്ടൂർ റോഡ് വരെ പോയി തിരിച്ചു പോരുകയായിരുന്നു.